കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം ആണെങ്കിലും കേരളത്തിൽ വരുന്നവർ കാണേണ്ട സ്ഥലം fortkochi. ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ടുണ്ടോ? ഫോർട്ടുണ്ടായിരുന്നു. പോർട്ടുഗീസുകാർ പണിത ഫോർട്ട് ഡച്ചുകാർ തകർത്തു, ഇംഗ്ലീഷുകാരും തകർത്തു. അതിനെ ഇമ്മാനുവൽ ഫോർട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. അതിന്റെ അവശിഷ്ടം കടലിൽ കാണാം. അത് തപ്പിയെടുത്തുകൊണ്ട് ആരും പോരണ്ട. പുരാവസ്തു ഗവേഷകർ പുറകെ വീട്ടിൽ വരും. അതെ, കൊച്ചി ഫോർട്ട് തകർത്തത് നിങ്ങളാണെന്നുള്ള ഒരു കേസും വരാൻ സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് അവിടെ കാണുന്നത് കണ്ടാൽ മതി, കണ്ടാൽ മാത്രം മതി. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം ആണെങ്കിലും കേരളത്തിൽ വരുന്നവർ കാണേണ്ട സ്ഥലം fortkochi. ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ടുണ്ടോ? ഫോർട്ടുണ്ടായിരുന്നു. പോർട്ടുഗീസുകാർ പണിത ഫോർട്ട് ഡച്ചുകാർ തകർത്തു, ഇംഗ്ലീഷുകാരും തകർത്തു. അതിനെ ഇമ്മാനുവൽ ഫോർട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. അതിന്റെ അവശിഷ്ടം കടലിൽ കാണാം. അത് തപ്പിയെടുത്തുകൊണ്ട് ആരും പോരണ്ട. പുരാവസ്തു ഗവേഷകർ പുറകെ വീട്ടിൽ വരും. അതെ, കൊച്ചി ഫോർട്ട് തകർത്തത് നിങ്ങളാണെന്നുള്ള ഒരു കേസും വരാൻ സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് അവിടെ കാണുന്നത് കണ്ടാൽ മതി, കണ്ടാൽ മാത്രം മതി.